Sivakarthikeyan നായകനായി എത്തിയ ചിത്രം അമരനെ ചൊല്ലിയും രാഷ്ട്രീയ പോര്. ചിത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിക്കണമെന്ന ആവശ്യവുമായി BJPയും ചിത്രത്തെ രൂക്ഷമായി വിമർശിച്ച SDPIയും രംഗത്തെത്തിയിരിക്കുകയാണ്. കശ്മീരിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം അടിസ്ഥാനമാക്കിയുള്ള തമിഴ് ചിത്രം Amaran സംസ്ഥാനത്തെ സ്കൂളുകളിലും കോളേജുകളിലും പ്രദർശിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് BJP രംഗത്തെത്തി. പുതിയ തലമുറയിൽ ദേശസ്നേഹം വളർത്താൻ സിനിമ ഉപകരിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സിനിമ പ്രദർശിപ്പിക്കണമെന്ന് BJP ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ സിനിമ കശ്മീരിനെയും മുസ്ലിം വിഭാഗത്തെയും മോശമായി ചിത്രീകരിക്കുമെന്ന് ആരോപിച്ച് SDPI രംഗത്തെത്തി. മറ്റ് മതവിഭാഗങ്ങളിൽ മുസ്ലിം വിരുദ്ധത പടർത്തുകയാണ് സിനിമയുടെ ലക്ഷ്യമെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. മെയ് 17 എന്ന തമിഴ് അനുകൂല സംഘടനയും ഇതേ ആരോപണവുമായി രംഗത്തുണ്ട്. അതേസമയം സിനിമയെ എതിർക്കുന്നവർ രാജ്യത്തിന്റെ ഐക്യത്തിനും സുരക്ഷയ്ക്കും എതിരാണെന്ന് BJP Tamil Nadu സംസ്ഥാന വക്താവ് ANS Prasad പറഞ്ഞു. സംസ്ഥാനത്തുടനീളം സിനിമ പ്രദർശിപ്പിക്കാൻ സർക്കാർ ക്രമീകരണം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സിനിമയുടെ നിർമ്മാണത്തിൽ നടനും മക്കൾ നീതി മയ്യം നേതാവുമായ കമലഹാസനും പങ്കാളിയാണ്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.